ചേട്ടാ, താക്കോല് ഞാൻ ചവിട്ടിയുടെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടാ, അവിടെ നിന്ന് എടുത്തേക്കണം. പിള്ളേരെ വിളിച്ചിട്ട് നേരെ പോയിക്കോണട്ടോ, വൈകുന്നേരം പോയി കൂട്ടുകാരെ കാണാനൊന്നും പോയേക്കരുതെന്ന്. പിന്നെ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ മീൻ വറുത്തിട്ടുണ്ട്, കറിയുണ്ട്, അതൊക്കെ വെച്ച് നിങ്ങളിന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
എടി, നീ ഇന്ന് വരില്ലേ?
എൻ്റെ പൊന്നിയേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരൂല, സത്യമായിട്ട് വരൂല. ഞാനേ അമ്മ മരിച്ചേ പിന്നെ ഇവിടെ ഒന്നും നിന്നിട്ടില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ തോന്നുന്നില്ലേ? എപ്പോഴും ഞാൻ അവിടെ അല്ലേ നിൽക്കണത്. ഞാൻ വീട്ടിലൊന്ന് നിൽക്കട്ടെ.
നീ കഴിച്ചിട്ടാണോ പോയത്?
ഏയ് ഭക്ഷണം കഴിക്കേ, ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഞാൻ എന്തിനാണ് ഭക്ഷണം കഴിക്കണത്? ഇവിടെ വന്ന് കഴിച്ചൂടെ? കുറേ ദിവസമായി ഇവിടെ വന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ചോറുണ്ടായിരുന്നു. ഞാൻ എന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. ആ ശരി, എന്നാൽ ഞാൻ വൈകുന്നേരം വിളിക്കാം. ആ ശരി.
ആ, നീയായിരുന്നാ? ഞാൻ ഓർത്ത് ആരായി വീടിന് മുന്നിൽ കിടന്ന് ഫോൺ ചെയ്യണേ.
ആ, ഞാനേ ഇവിടെ എത്തിയാലും ചേട്ടനെ വിളിച്ച് പറയായിരുന്നു. അതാ ചേച്ചി ഉറങ്ങായിരുന്നാ?
ഓ, ഞാൻ ഇച്ചിരി നേരം കിടക്കായിരുന്നു. പിള്ളേർ സ്കൂളിലും പോയി, ചേട്ടനാണെങ്കിൽ ജോലിക്കും പോകും. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഇച്ചിരി നേരം കിടക്കാന്ന് വെച്ച് കിടക്കായിരുന്നു. നീ എന്താ അവിടെ തന്നെ നിൽക്കണേ? വാ.
വരാ.
ആ, നീ വരണായിരുന്നു വിളിച്ചു പറഞ്ഞു പോലും ഇല്ലല്ലോ.
വരണമെന്നങ്ങ് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഞാനിങ്ങോട്ട് വരുമ്പോൾ സാധാരണ അമ്മേനെ വിളിച്ച് പറയാറ്. ഇപ്രാവശ്യം പിന്നെ അമ്മയും ഇല്ലല്ലോ.
നിനക്കറിയാലോ, അമ്മ വയ്യാണ്ട് കിടന്ന സമയത്ത് ഉച്ചയ്ക്ക് ഏതെങ്കിലും ഒരാൾ ഭക്ഷണം കഴിക്കാനുണ്ടാവും, ഏതെങ്കിലും ബന്ധുക്കളുണ്ടാവും. അപ്പൊ പിന്നെ ഞാൻ എന്തെങ്കിലും കറിയും കാര്യങ്ങളൊക്കെ ഒരുക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ അമ്മ മരിച്ച പിന്നെ ആരും അങ്ങനെ വരാറൊന്നും ഇല്ലല്ലോ. ഞാനതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയില്ല. നീ കഴിച്ചിട്ടല്ലേ വന്നേ?
ഞാൻ കഴിച്ചു, അല്ല ക- കഴിച്ചു, കഴിച്ചിട്ടാ വന്നേ, കഴിച്ചിട്ടാ വന്നേ.
ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, ഉള്ള കറിയൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. നിനക്ക് വെള്ളം എന്തേ വേണ?
ഏ വെള്ളമൊന്നും വേണ്ട, കുഴപ്പമില്ല.
ഞാൻ ഇച്ചിരി കിടന്ന് ഉറങ്ങുമായിരുന്നു. അയ്യോ, റൂമിൽ ഫാൻ ഇട്ടേക്കണ, ഒന്ന് ഓഫ് ചെയ്തിട്ട് വരാം.
പണ്ട് അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ വീട്ടിലോട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അത് ആങ്ങളെയും ഭാര്യയായി പിന്നെ അവരുടെ വീടായി. എനിക്ക് എൻ്റെ വീടായിട്ട് പോലും തോന്നുന്നില്ലല്ലോ ദൈവമേ, അന്യന്മാരെ പോലെ തോന്നുന്നു. ഷോ, വടക്കേലും മൂവാണ്ടമാവേലും ഒന്നും ഉണ്ടായില്ല ഈ പ്രാവശ്യം.
എനിക്ക് ആ മാവില് മാങ്ങയൊന്നും ഇഷ്ടമല്ല. ചേട്ടന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മയ്ക്കൊരു ജീവനായിരുന്നില്ല. നീയും പിന്നെ എല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്ന സമയത്ത് എടുത്തോണ്ട് പോകാറുണ്ടല്ലോ. ഈ പ്രാവശ്യം മാങ്ങ ഉണ്ടായ സമയത്ത് തന്നെ ചേട്ടൻ നമ്മുടെ ചന്തയിലുള്ള ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ മാങ്ങ ഉണ്ടായ സമയത്ത് തന്നെ അവര് വന്ന് മൊത്തം പറിച്ചിട്ട് പോയി, പൈസക്ക് വിറ്റു. പിന്നെ കുറച്ചൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ അവിടെ ഇവിടെ കൊടുത്ത്, എൻ്റെ വീട്ടിലൊക്കെ കുറച്ച് കൊടുത്തു.
ഷോ, ഞാൻ വിചാരിച്ചു ഉണ്ടെങ്കിൽ പത്തെണ്ണം കൊണ്ടുപോകാന്ന് വിചാരിച്ചാ ഞാൻ വന്നേ. അല്ല, കപ്ലിങ്ങൊന്നും ഉണ്ടായില്ല ഈ പ്രാവശ്യം, എല്ലാം കുഞ്ഞിതാണല്ലോ.
ഓ, ഈ പ്രാവശ്യം കപ്പളങ്ങ കുറേ ഉണ്ടായി. ഒരു നാലെണ്ണം കണ്ട് ഈ പ്രാ മിനിങ്ങാന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് കൊടുത്തു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് കൊടുത്തു.
ഇന്ന് പറിക്കാൻ പറ്റിയ പഴുത്തൊന്നും ഇല്ലാന്ന് തോന്നൂലേ?
ഇന്നിപ്പോ നാലെണ്ണം മിനിങ്ങാന്ന് പറിച്ചോണ്ടേ ഇനിയിപ്പോ ഒന്നും പറിക്കാനുണ്ടാവില്ല. ഇന്ന് ഇന്നൊന്നും പറിക്കാനുണ്ടാവില്ല.
ചേനയും ചേമ്പും ഒന്നും ഈ പ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ നട്ടു നനയ്ക്കും അവിടെ കിടക്കുമല്ലോ. ഞാൻ പിന്നെ ഇതൊന്നും നോക്കാറൊന്നുമില്ല. ചക്കയും ഉണ്ടായില്ല. തേങ്ങ, ചക്ക, മാങ്ങ ഒന്നുമില്ല. പണ്ടത്തൂട്ടൊന്നുമില്ല, ഒരു സാധനം ഇവിടെ ഇല്ല. പണ്ടൊക്കെ നീ എന്തോ ഒരു സാധനം ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു, ഇപ്പൊ ഒന്നും കൊണ്ടുപോകാൻ ഒന്നുമില്ല. തന്നൂടെ എന്താ ഉള്ളത്? ഓ, എന്തൊരു വെയില്, നമുക്ക് ഉള്ളിലേക്ക് ഇരിക്കാം. വാ.
ഓ, ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുപോയാലും പണ്ടേ അത് ചേച്ചിക്ക് ഒന്നും ഇഷ്ടമല്ല. അപ്പം പിന്നെ ഇപ്പം അമ്മയും കൂടി ഇല്ലല്ലോ. പണ്ട് അമ്മ ഉണ്ടായിരുന്നു എല്ലാം തന്നുവിടാൻ. അപ്പം അമ്മയില്ലാത്തതുകൊണ്ട് ഇനി സുഖമല്ലേ, ഒന്നും തരാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഡയലോഗ് അടിക്കും. അല്ല ചേച്ചി, ഇതെന്താ കുറേ സ്കാനിങ് റിപ്പോർട്ടും എക്സ്റേ ഒക്കെ കിടക്കുന്നത്?
ആ അതോ, അത് ചേട്ടൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു.
അയ്യോ, ചേട്ടനെന്ത് പറ്റി?
ഓ അതെന്താന്ന് വെച്ചാ ഒരു മൂന്നാഴ്ചയാന്ന് തോന്നുന്നു. ചേട്ടൻ ഓഫീസിൽ നിന്ന് വരണ വഴിക്ക് മറ്റേ സ്കൂട്ടറിന്റെ മുന്നിൽ ഒരു പട്ടി കുറുകെ ചാടി. ചേട്ടൻ വീണു. കൈക്ക് ചെറിയ പൊട്ടലുണ്ടായിരുന്നു, പിന്നെ തലയിൽ ഇച്ചിരി മുറിവ്, അങ്ങനെ കുറെയൊക്കെ.
അയ്യോ, ഞാനിതൊന്നും അറിഞ്ഞില്ല.
ഓ ഞങ്ങളാരെയും അറിയിച്ചൊന്നുമില്ല. പിന്നെ ഈ വീട്ടിൽ വല്ല വയ്യാതെ വരുമ്പോഴേക്കും നാട്ടുകാരെ മൊത്തം അറിയിക്കാൻ പറ്റുമോ? ആ, പിന്നെ പതിനഞ്ച് ദിവസം ആശുപത്രി കിടന്നു. ഒരു ഒരു ലക്ഷം രൂപ എടുത്ത് ചെലവായി.
എൻ്റെ ദൈവമേ, അപ്പം നിങ്ങൾ ഈ ഇൻഷുറൻസ് ഒന്നും എടുത്തു വെച്ചില്ലായിരുന്നോ?
ഓ ഇൻഷുറൻസ് ഒന്നും ഇതുവരെ എടുത്തിട്ടില്ല.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പൈസ ചിലവാവില്ലായിരുന്നു. ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ഞാനൊരു ദിവസം ആ, ചേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചത്? ഏഴു ദിവസം കിടന്നു. ഞാൻ അന്ന് ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അറിയേണ്ടി വന്നില്ല.
അല്ല, ഈ ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പോ ഒത്തിരി പൈസ ആവില്ലേ?
ഇല്ലെന്നേ, ഇതിപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം. ഇതിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ കമ്പനികളും ഉണ്ട്. അതിൽ താരതമ്യം ചെയ്തിട്ട് നമുക്ക് പറ്റുന്നൊരു മാസ പ്രീമിയം നോക്കി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും.
അങ്ങനെയൊക്കെ പറ്റൂ?
പറ്റുമെന്നേ. ഇതിൽ ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന പ്ലാനുണ്ട്. മാസം ഒരു മുന്നൂറോ നാന്നൂറോ രൂപ വെച്ച് അടച്ചാൽ മതി. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഉണ്ട്. കൂടാതെ അധിക ചാർജോ ഹിഡൻ ചാർജസോ ഒന്നുമില്ല.
അല്ല, ഇതിപ്പോ എങ്ങനെ എടുക്കുന്നേ? നിനക്കറിയോ ഇതൊക്കെ?
ചേച്ചി, ഈ സൈറ്റിൽ നോക്കിയാൽ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എല്ലാ ഇൻഷുറൻസ് കമ്പനികളും കാണാൻ പറ്റും. അതിൽ നമുക്ക് താരതമ്യം ചെയ്തിട്ട് ബെസ്റ്റ് പോളിസി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്യാഷ്ലെസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ ഇതിൽ ഫിൽറ്റർ ഇട്ട് കൊടുത്ത് നമുക്ക് അങ്ങനെയുള്ള പോളിസികൾ തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ക്ലെയിം സംബന്ധിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം.
ഷോ, ഇതിനെക്കുറിച്ച് നേരത്തെ അറിഞ്ഞത് ഇത്രയും പൈസ പോവില്ലായിരുന്നു. എന്തായാലും ഇത് തന്നെ ചേട്ടനോട് പറഞ്ഞു പറഞ്ഞ് എടുക്കണം.
എന്നാലും ചേട്ടനൊരു വയ്യായ്ക വന്നിട്ട് ഇത്രയും ദിവസം ആശുപത്രിയും കിടന്നതല്ലേ, എന്നെ ഒന്ന് വിളിച്ചു പറയാൻ ആർക്കും തോന്നിയില്ലല്ലോ. ഞാൻ ഒരേ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ എന്നെ വിളിച്ചു പറഞ്ഞേനെ.
ഓ പണ്ടേ അമ്മയ്ക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മൊത്തം നിന്നെ വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര സമാധാനക്കേടാണല്ലോ. ആ കുരുട്ടും കുന്നായ്മയും എന്തൊക്കെയായിരുന്നു അമ്മ ജീവിച്ചിരുന്നപ്പ. പലരും പലതും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടെ വഴക്കിന്റെ പൂരമല്ലായിരുന്നാ. ആ നീ എന്തായാലും ഇരിക്കും, ഞാനേ മോട്ടർ ഓണാക്കിയിട്ടാ ഓഫ് ചെയ്തിട്ട് വരാം.
ഓ, ഞാൻ കാരണം അവളോട് വഴക്ക് മൊത്തം ഉണ്ടായിക്കൊണ്ടിരുന്നേ. ഓ, വലിയൊരു പുണ്യാളത്തി വന്നേക്കുന്നു.
ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട്.
അല്ല, നീ ഇന്ന് പോവില്ലേ? ഏ, എന്നുവെച്ചാലേ വൈകുന്നേരത്തേക്ക് എനിക്കും ചേട്ടനും പിള്ളേർക്കും ഉള്ള മാത്രമേ ചോറുള്ളൂ. നിനക്ക് നീ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ചോറ് വേണേ അരിയിടാ.
അയ്യോ, നിൽക്കാനൊരു വാക്കുപോലും പറയണില്ലല്ലോ. ഉം, ഇല്ല ചേച്ചി, ഞാൻ പോവാ. ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കേ പോണം.
ആ, എനിക്കും തോന്നി നീ പോവൂന്ന്.
ചേട്ടനെയും കൂടെ ഒന്ന് കാണാന്ന് വിചാരിച്ചാ വന്നേ. ചേട്ടൻ വരാറായോ?
ആ, ചേട്ടൻ വരുമ്പോ ആറ് മണിയാവും. അതുവരെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോ നിനക്ക് പോവാൻ പറ്റില്ല, സമയാവില്ലേ?
ആ.
ആ, ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്താം.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, സമയം വൈകണ്ടല്ലോ അല്ലേ? ശരിയെന്നാ പിള്ളേരോട് പറട്ടാ, അമ്മായി വന്നു പറയണേ. ഉം, ചേ- ചേട്ടനോടും പറ, ഞാൻ പിന്നെ എപ്പോഴേലും വരാം.
ശരി ശരി, പിള്ളേരോട് ഞാൻ പറയാം.
ശരി. ഒരു വാക്കുപോലും പറഞ്ഞില്ല നിൽക്കാൻ. പണ്ട് അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഇതെൻ്റെ വീടായിരുന്നു. ഇതിപ്പോ ഞാനിവിടെ നിൽക്കാൻ വേണ്ടി വന്നൊരു പച്ച വെള്ളം പോലും കുടിച്ചില്ല. അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പെമ്മക്കൊക്കെ സ്വന്തം വീടില്ലാണ്ടാവുക. ഉം. ഏട്ടാ, ആ ഞാനേ ഇവിടുന്ന് ബസ് കയറാൻ പോട്ടാ.
അല്ല, നീ ഇന്നവിടെ നിക്കാന്ന് പറഞ്ഞിട്ട്.
അതല്ല, എനിക്ക് അവിടുന്ന് പോന്നിട്ട് ചേട്ടനും പിള്ളേരെയും വിട്ടു വന്നിട്ടൊരു വിഷമം പോലെ ഇവിടെ നിൽക്കാൻ തോന്നില്ല. പിന്നീട് ഒരിക്കൽ വന്ന് നിൽക്കാം. ഏ ചേച്ചി എന്നടുത്ത് കുറേ പറഞ്ഞു നിൽക്കാൻ, ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞ. ഏ കൊച്ചുങ്ങളെയൊക്കെ വിട്ടിട്ടേ ചേട്ടനെയും കാണാണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എന്തായാലും ബസ് കയറുക, അവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടാവും. ഒന്ന് വിളിക്കാൻ വരണേ ബസ് സ്റ്റോപ്പിക്ക്.
വിളിക്കാൻ ഞാൻ വരാം, വേണമെങ്കി അവിടെ നിന്നോട്ടാ.
ആ ഏ വേണ്ട, നിങ്ങളെ കാണാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. ശരി എന്നാ ഞാൻ ബസ് കയറട്ടെ ഏട്ടാ. ശരി.
ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു health insurance എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എപ്പോഴാണ് ഒരു ഹെൽത്ത് എമർജൻസി ഒക്കെ വരിക എന്ന് പറയാൻ പറ്റത്തില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പോളിസി തന്നെ നമ്മളെല്ലാവരും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇതുവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തവർ തീർച്ചയായും ഇപ്പോൾ തന്നെ എടുക്കുക.